മലയാളത്തിലെ പഴയകാല നടി കാർത്തിക വിവാദത്തിൽ. തൊണ്ണൂറുകളിലെ മലയാള സിനിമയിലെ സൂപ്പർ നായികയായിരുന്നു കാർത്തിക. മോഹൻലാൽ കാർത്തിക ജോഡിയായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. ശാലീന സൗന്ദര്യവും മലയാളത്തിലുള്ള മുഖവും കൊണ്ട് ഒരടുത്ത വീട്ടിലെ പെൺകുട്ടി എന്ന ഇമേജായിരുന്നു കാർത്തികയ്ക്ക്. വളരെ നല്ല രീതിയിൽ വസ്ത്രധാരണം നടത്തി സ്ക്രീനിലും പുറത്തും പ്രത്യക്ഷപ്പെടാറുള്ള കാർത്തിക വിനയപൂർവ്വമുള്ള സ്വഭാവം കൊണ്ടും തൻ്റെ പേര് നിലനിർത്തി. ഒരിക്കൽ പോലും സിനിമ ഗോസിപ്പ് കോളങ്ങളിൽ പേര് കേൾപ്പിച്ചില്ല എന്നതും കാർത്തിക വ്യത്യസ്തയായി നിൽക്കുന്നു. ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെയാണ് നടി കാർത്തിക സിനിമ അഭിനയം നിർത്താനുള്ള യഥാർത്ഥ കാരണം ചർച്ചയായി മാറിയിരിക്കുന്നത്. ഒരു സൗത്ത് ഇന്ത്യൻ സൂപ്പർ സ്റ്റാറുമായി ബന്ധപ്പെട്ടാണ് ഈ ചർച്ച ഉണ്ടായിരിക്കുന്നത്. ഉലകനായകൻ കമലഹാസൻ്റെ പേരാണ് കാർത്തിക അഭിനയം നിർത്തിയതുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നത്. ഇരുവരും ഒന്നിച്ചൊരു തമിഴ് സിനിമയിൽ അഭിനയിച്ചിരുന്നു. കമലഹാസനെ നായകനാക്കി മണിരത്നം സംവിധാനം ചെയ്ത നായകൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ടാണ് വിവാദം ഉണ്ടായിരിക്കുന്നത്. നടി എന്ന രീതിയിൽ കാർത്തിക ഇൻറ്റിമേറ്റ് സീനുകൾ അഭിനയിക്കാൻ ആദ്യം മുതലേ താല്പര്യം കാണിച്ചിരുന്നില്ല. നായകന്മാരെ തൊട്ട് അഭിനയിക്കുന്നതൊന്നും കാർത്തികയ്ക്ക് ഇഷ്ടവുമായിരുന്നില്ല. തമിഴ് ചിത്രമായ നായകനിൽ കാർത്തിക അഭിനയിക്കുമ്പോൾ ഈ സിനിമയുടെ പ്രൊമോഷനു വേണ്ടി ഒരു ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്തു. ഫോട്ടോഗ്രാഫർ കാർത്തികയുടെയും നിഴൽകൾ രവിയുടെയും തോളത്ത് കമൽ കൈവച്ച് നിൽക്കുന്ന പോസ് പറഞ്ഞു. എന്നാൽ ഫോട്ടോ എടുക്കുന്ന സമയത്ത് തോളിൽ കൈവച്ച കമലിൻ്റെ ഭാഗത്ത് നിന്ന് അനാവശ്യമായ സ്പർശനം കാർത്തികയ്ക്ക് അനുഭവപ്പെട്ടു. ഉടൻ തന്നെ കാർത്തിക കൈതട്ടി മാറ്റി. പക്ഷേ കമൽ അത് കാര്യമാക്കിയില്ല. രണ്ടാമത് ഫോട്ടോക്ക് പോസ് ചെയ്തപ്പോൾ കമൽ തോളിൽ കൈവച്ച് വീണ്ടും മോശമായി തന്നെ പെരുമാറി. അപ്പോൾ കാർത്തിക കൈതട്ടി മാറ്റി എന്ന് മാത്രമല്ല, എനിക്കിതൊന്നും ഇഷ്ടമല്ല എന്ന് തുറന്നു പറയുകയും ചെയ്തു. ഇത് കമലിൻ്റെ ഉള്ളിൽ ദേഷ്യമുണ്ടാക്കി. ഫോട്ടോഷൂട്ട് നിർത്തിവെച്ചു. എന്നാൽ പിന്നീട് സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ കമൽ തൻ്റെ ദേഷ്യം കാർത്തികയോട് കാണിച്ചു. ഒരു രംഗത്ത് നായകൻ നായികയുടെ മുഖത്ത് തല്ലുന്ന സീനുണ്ടായിരുന്നു. ഇത് ചിത്രീകരിക്കുമ്പോൾ കമൽ മനഃപൂർവ്വം കാർത്തികയുടെ മുഖത്ത് ശക്തമായി അടിച്ചു. കാർത്തികയ്ക്ക് നന്നായി വേദനിച്ചു. ഉറക്കെ കരഞ്ഞുകൊണ്ട് കാർത്തിക നിലത്ത് വീണു. അതോടെ സിനിമയുടെ ചിത്രീകരണം തന്നെ നിർത്തിവെക്കേണ്ടി വന്നു. ന്യായം കാർത്തികയുടെ ഭാഗത്തായതുകൊണ്ട് തന്നെ സംവിധായകൻ മണിരത്നം കാർത്തികയ്ക്കൊപ്പം നിന്നു. യഥാർത്ഥത്തിൽ കമലും മണിരത്നവും ബന്ധുക്കളാണ്. കമലിൻ്റെ ജ്യേഷ്ഠൻ്റെ മകളാണ് മണിരത്നത്തിൻ്റെ ഭാര്യ സുഹാസിനി.
ഈ വിഷയത്തോടെ ബന്ധുക്കളായ കമലും മണിരത്നവും അകന്നു. പിന്നീട് ഇവർ ഒരുമിച്ച് സിനിമ ചെയ്തിട്ടില്ല. പ്രശ്നം രൂക്ഷമായതോടെ ഇനി തമിഴ് സിനിമ ചെയ്യില്ലെന്നായി കാർത്തികയുടെ തീരുമാനം. ഈ വിഷയത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ കാർത്തികയോട് ചോദിച്ചു. എനിക്കറിയില്ല, നിങ്ങൾ കമലഹാസനോട് ചോദിക്കൂ എന്നായിരുന്നു നടി മറുപടി പറഞ്ഞത്. കമലഹാസനോട് ചോദിച്ചപ്പോൾ പെർഫെക്ഷന് വേണ്ടിയാണ് താൻ അടിച്ചത് എന്നായിരുന്നു കമലിൻ്റെ ന്യായീകരണം. പ്രശ്നങ്ങൾ കുറേയുണ്ടായെങ്കിലും നായകൻ എന്ന സിനിമ ആ വർഷത്തെ സൂപ്പർ ഹിറ്റായി മാറി. പിന്നീടാണ് കാർത്തികയുടെ വിവാഹം നടന്നത്. വിവാഹത്തോടെ കാർത്തിക പൂർണ്ണമായും അഭിനയം നിർത്തുകയും ചെയ്തു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.